ഇൻസ്പെയർ പെരുമ്പാവൂർ എംഎൽഎ അവാർഡ് 2024 കൂവപ്പടി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ വെച്ച് വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു.
പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ മേഖലകളിൽ നേട്ടങ്ങൾ കൈവരിച്ചവരെയും എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും മുഴുവൻ വിഷയങ്ങൾക്കും എ+ ലഭിച്ച കുട്ടികളെയും ചടങ്ങിൽ ആദരിച്ചു. പ്രശസ്ത കോമഡി താരം ബിനു അടിമാലി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, ട്രാവൻകൂർ സിമന്റ്സ് ചെയർമാൻ ബാബു ജോസഫ് എന്നിവർ മുഖ്യാതിഥികളായി. കൂവപ്പടി പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അരവിന്ദ് സ്വാഗതം പറഞ്ഞു. എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി അധ്യക്ഷത വഹിച്ചു.
വിദ്യാഭ്യാസ മേഖലയിൽ നിരവധി പദ്ധതികളാണ് പെരുമ്പാവൂരിൽ നടപ്പിലാക്കുന്നത്. ഇൻസ്പയർ പെരുമ്പാവൂർ എന്ന പേരിൽ നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിലൂടെ ഒട്ടേറെ കാര്യങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ ചെയ്യുന്നുണ്ട്. സ്കൂളുകളുടെ കെട്ടിടങ്ങൾ പുതുക്കി പണിയുന്നു, ഗ്രൗണ്ട് നിർമ്മിക്കുന്നു, ലാബുകൾ നൽകുന്നു. അതോടൊപ്പം തന്നെ കുട്ടികളുടെ പാഠ്യേതര വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് ഇൻസ്പയർ പെരുമ്പാവൂർ. ഇന്ന് അതിൻ്റെ ഭാഗമായി ഈ വർഷം എസ്എസ്എൽസിയിലും പ്ലസ് ടുവിലും ഉന്നത മാർക്ക് വാങ്ങിയ, എല്ലാ വിഷയങ്ങൾക്കും എ+ വാങ്ങിയ കുട്ടികൾക്കുള്ള പ്രത്യേക അനുമോദന ചടങ്ങാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് 1000-ത്തിലധികം കുട്ടികൾക്കാണ് ഇന്ന് ഈ അനുമോദന ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് മൊമൻറ്റോയും അതോടൊപ്പം തന്നെ സർട്ടിഫിക്കറ്റും വിതരണം ചെയ്യുന്നത്. കുട്ടികളെ കൂടുതൽ പ്രചോദനം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട ലക്ഷ്യം.
കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ചെയർമാൻ ജസ്റ്റിസ് സി.കെ. അബ്ദുൾ റഹീം ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, വളരെ വൈകിയാണ് ഈ വേദിയിലേക്ക് എത്തിയത്. 2 ദിവസം മുമ്പാണ് നമ്മുടെ എംഎൽഎ പെരുമ്പാവൂരിൽ ഇങ്ങനെ ഒരു വലിയ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നു, സാർ അതിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ തിരുവനന്തപുരത്തായിരുന്നു. ഞാൻ പറഞ്ഞു, തിരുവനന്തപുരത്താണ്, എത്താൻ ബുദ്ധിമുട്ടാണ്, ശനിയാഴ്ച രാവിലെ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുകയുള്ളൂ. സാരമില്ല, നിങ്ങൾ പരിപാടികൾ തുടങ്ങിക്കോളാം, സാറ് കഴിയുന്നത് നേരത്തെ എത്തിയാൽ മതി എന്ന് വിചാരിച്ചു പറഞ്ഞു. എന്നിരുന്നാലും ഞാൻ നേരത്തെ എത്താൻ വേണ്ടി വെളുപ്പിന് 4:30-യുടെ ട്രെയിനിന് ടിക്കറ്റ് വരെ ബുക്ക് ചെയ്തതാണ്. പക്ഷേ എൻ്റെ ഭാര്യ രാത്രി ഒരു ചെറിയ ദഹനക്കേടിന് അസുഖം വന്നു. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഛർദ്ദിക്കുകയും ഒക്കെ ചെയ്തു. കുഴപ്പമൊന്നുമില്ല. എന്നാലും അങ്ങനെ ആ ട്രെയിനിന്റെ സമയമായപ്പോൾ ട്രെയിനിൽ പോകാൻ പറ്റാതെ വന്നു. അതുകൊണ്ട് വെളുപ്പിന് 5:20-ന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ടതാണ്. എങ്ങനെയെങ്കിലും ഇവിടെ എത്തണമെന്നായിരുന്നു ആഗ്രഹം. അത് സാധിച്ചു. ദൈവത്തിന്
കരിയർ ഗൈഡൻസ് മേഖലയിലെ പ്രശസ്തരായ xylem academic in charge Jabir Hasan PV., Basil Ameen, K P. Najimuddin എന്നിവർ ക്ലാസുകൾ നയിച്ചു.
റിട്ടയർഡ് അധ്യാപകൻ എം എൻ ബാലകൃഷ്ണൻ, റിട്ടയർഡ് അധ്യാപിക പി കെ തങ്കമ്മ, ജീവകാരുണ്യ പ്രവർത്തകരായ ഡീക്കൺ ഡോക്ടർ ടോണി മേതല, PMA. സലാം, ബാലസാഹിത്യകാരൻ ഇ വി നാരായണൻ, യുവസംരംഭകരായ P J Eldhose, T K Shihabuddin, Hotel and Restaurant Association President Jayapal, N B George, Doctor Elsa Sunny, Sajitha Babu തുടങ്ങി പ്രമുഖ വ്യക്തിത്വങ്ങളെ ആദരിച്ചു. പ്രശസ്ത സിനിമാ താരം ബിനു അടിമാലിയുടെ പരിപാടികൾ ചടങ്ങിന് മാറ്റുകൂട്ടി.
ആ മാമയെ കിരീടം കൊടുക്കുന്നത് പരമരസം പോക്കറ്റിൽ പഴം വെച്ചെടുക്കുക, കോഴിയോ മുട്ടെടുക്കുക. ആ കോഴിയുടെ പരിപാടി നമുക്ക് രാവിലെ ഓട് രാവിലെ കൈ കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ ഇപ്പൊ നമ്മളെ അടുത്തതായി നമ്മളെ അഭിസംബോധന ചെയ്തുകൊണ്ട് എത്തുന്നത് ശ്രീ നമ്മളെല്ലാം പൊട്ടിച്ച് പിടിച്ച് മലയാള സിനിമയിലും രാഷ്ട്രീയത്തിലും മലയാള സിനിമയുടെ അമ്മയുടെ പ്രസിഡന്റ് കൂടിയായ ശ്രീ ഇന്നസെന്റ് അദ്ദേഹം വന്നാൽ കയ്യിലെടുക്കാൻ നോക്കാം. എന്തേ? എന്തേ? ആ എന്റെ ഈശ്വരാ, ഏതോ ഇടിപാട് ഭൂമിയിൽ വീണ് പാഴായി പോണു. ദേ, അതിന് വീട്ടിലെ തലയൊക്കെ തേച്ച് വിട്ടു കാശ് കൊടുക്കുന്നില്ലോ. ഞാൻ പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിന്റെ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ, 100% എ+ നേടിയ കുട്ടികളുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എൽദോസ് കുന്നപ്പിള്ളി എന്നെ വിളിച്ചപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
Municipal chairman Biju John Jacob, block panchayat president A T Ajith Kumar, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഷൈമി വർഗീസ്, ശാരദാ മോഹൻ, ടി എം നാസർ, വിവിധ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, കൂവപ്പടി polytechnic principal doctor Aiju Thomas, Arakkappady Jayabharath college principal Shameer K Muhammad, Perumbavoor AEO Beena Shivan തുടങ്ങിയവർ ആശംസകൾ നേർന്നു. എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ കുട്ടികളും അവരുടെ മാതാപിതാക്കളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. വാർഡ് മെമ്പർ എം ഒ ജോസ് നന്ദി രേഖപ്പെടുത്തി. News bureau, Koovappady.